മണ്ഡലകാലം ആരംഭിക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ അലിമുക്ക് അച്ചൻകോവിൽ കാനനപാത പുനരുദ്ധാരണം നടത്തിയില്ലെന്ന് പരാതി.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Punalur P W D rest ഹൌസിൽ സ്ഥലം എം എൽ എയുടെ നേതൃത്വത്തിൽ മണ്ഡലകാലത്തിനോടനുബന്ധിച്ചുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി നടന്ന അവലോകന യോഗത്തിൽ അച്ചൻകോവിൽ അലിമുക്ക് പാത പുനരുദ്ധാരണം നടത്തി യാത്ര സുഗമമാക്കുമെന്ന് എം എൽ എ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ മണ്ഡലകാലം ആരംഭിക്കാൻ ഇനി ദിവസങ്ങൾ ബാക്കി നിൽക്കെ കുണ്ടും കുഴിയും നിറഞ്ഞ് ശോചനീയമായി കിടക്കുന്ന അലിമുക്ക് അച്ചൻകോവിൽ പാത ഇതുവരെയും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്താനുള്ള നടപടികൾ ആരംഭിച്ചിട്ടില്ല. ഈ റോഡിന്റെ ഇരുവശങ്ങളിലും കാടുകൾ നീക്കം ചെയ്യാതെ വന്യമൃഗങ്ങൾ യഥേഷ്ടം ഈ റോഡിൽ കൂടി സഞ്ചരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആര്യങ്കാവ് പുനലൂർ പാതയുണ്ടെങ്കിലും കാൽനടയായി വരുന്ന സ്വാമിമാർ കൂടുതലായി ആശ്രയിക്കുന്നത് ചെങ്കോട്ട അച്ചൻകോവിൽ കല്ലേലി പാതയാണ്. ശബരിമലയുമായി ബന്ധപ്പെടുമ്പോൾ ആര്യങ്കാവ് വഴി വരുന്നതിനേക്കാൾ ഏകദേശം മുപ്പത് കിലോമീറ്ററോളം ദൈർഘ്യം ഇതുവഴി കടന്നു വരുമ്പോൾ ലാഭിക്കാം. കുണ്ടും കുഴിയും നിറഞ്ഞു കിടക്കുന്ന ഈ കാനനപാതയിലെ ഗട്ടറുകളിൽ ക്വാറി വേസ്റ്റ്, മെറ്റൽ, മണ്ണും മറ്റും ഉപയോഗിച്ച് നികത്തിയില്ലെങ്കിൽ മണ്ഡലകാലം ആരംഭിക്കുമ്പോൾ വാഹനവർദ്ധനവുണ്ടാകുമ്പോൾ ഗതാഗതം തടസ്സപ്പെടാനും കാരണമാകും. റോഡിന്റെ സൈഡിലുള്ള ചില ഭാഗങ്ങളിലെ കലുങ്കുകൾ കാലവർഷക്കെടുതിയിൽപ്പെട്ട് ഇടിഞ്ഞ നിലയിലുമാണ്. ഇതുമൂലം ഇതുവഴി കടന്നുവരുന്ന അയ്യപ്പ ഭക്തരും ടൂറിസ്റ്റുകളും അപകടത്തിൽപ്പെടുന്ന രീതിയിലാണ് ഇപ്പോൾ റോഡിന്റെ അവസ്ഥ. വനം വകുപ്പ് നൈറ്റ് പെട്രോളിംഗ് നടത്തുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അതിനുള്ള നടപടിയും സ്വീകരിച്ചിട്ടില്ല. കാട്ടാനകൾ വിഹരിക്കുന്ന ഒരു പാതയായി മാറിയിരിക്കുകയാണ് അച്ചൻകോവിൽ അലിമുക്ക് പാത. അടിയന്തരമായി ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് അലിമുക്ക് അച്ചൻകോവിൽ റോഡ് പുനരുദ്ധാരണ പ്രവർത്തനം നടത്തി യാത്രാക്ലേശം പരിഹരിക്കണമെന്നാണ് യാത്രക്കാരുടെയും നാട്ടുകാരുടെയും ആവശ്യം. Reporter Hari Achankovil.
Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.